Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് Blackjullyയുടെ നല്ല കോട്ടൻ്റെ പ്രസ് ബട്ടണൊക്കെ വെച്ചിട്ടുള്ള സിമ്പിൾ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 364 ആണ്. സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. ഇതിൻ്റെ ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ കളറാണ്, ഡാർക്ക് വൈൻ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്തൊരു റൗണ്ട് റൗണ്ട് നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പ്രസ് ബട്ടൺ, രണ്ട് പ്രസ് ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ് ഇത്. ഫ്രണ്ട് സൈഡിലും ബാക്ക്. അടുത്ത കളർ വന്നിരിക്കുന്ന ഒരു കോഫിയാണ് വന്നിരിക്കുന്നത്. കോഫി കളറിൽ ഒരു പീച്ച് കളറിലെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ കളർ ചേഞ്ച് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. അടുത്ത നല്ല ഡാർക്ക് ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ഗ്രീനും ഒരു ഓറഞ്ചും കൂടെയുള്ള ഡിസൈൻ. രണ്ട് പ്രസ് ബട്ടൺ ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. ഇനി അടുത്ത മോഡൽ വന്നിരിക്കുന്നത് അജ്രക്കിലാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇങ്ങനെ ഹക്കോബയുടെ പീസ് നെക്കിൽ വെച്ചിട്ടുള്ള മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെഹന്തിയുടെ കളറാണ്. ഇതിൻ്റെ ഡിസൈൻ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല അടിപൊളി സാധനമാണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇണക്കമുള്ള നല്ലൊരു നെറ്റിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഫ്ലീറ്റ്സ് ഉണ്ട്. ഓപ്പണിംഗ് ഇല്ല. ഇതുപോലെ ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. അടുത്തതും കളർ സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 392. സൈസ് ലാർജാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇത് അജ്രക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. നല്ല മോഡൽ നൈറ്റിയാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ നെക്കിൽ ഇങ്ങനെ പീസ് വെച്ചത്. ഡാർക്ക് ബ്ലൂവും റെഡും കൂടെയുള്ള കോമ്പിനേഷൻ. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 392 ആണ്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് കോഫിയുടെ കളറാണ് വന്നിരിക്കുന്നത്. കോഫിയിൽ ഒരു ഓറഞ്ച് കളറിൻ്റെ ഡിസൈൻ. എല്ലാം ലാർജാണ്. 392 റേറ്റ്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ്. റെഡിൽ ഹക്കോബയുടെ പീസ് വെച്ചത് ഇങ്ങനെയാണ് വരുന്നത്. റെഡിലൊരു റൗണ്ട് റൗണ്ട് ഡിസൈൻ, നല്ലൊരു ഡിസൈനാണ്. ഇത് റേറ്റ് വന്നിരിക്കുന്നത് ലാർജ് 392. അങ്ങനെ ലാർജ് സൈസിലെ രണ്ട് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻ നമ്മൾ കണ്ടു. അതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.